സോ നമ്മൾ വീണ്ടും ആറ് ട്രൈ ആയിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ഫ്രീ എപ്പിക് ബോക്സ് ഡ്രോയിൽ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ലാസ്റ്റ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ട്രൈ ഒന്നും കിട്ടിയില്ല. ഇവന്മാരെ പേര് എന്ന് പറഞ്ഞാൽ ഫ്രീ എപ്പിക് എപ്പിക് ഡ്രോ ആ പേര്, പക്ഷെ ഒരു കുന്തവും കിട്ടത്തില്ല. നോക്കാം എന്തായാലും. വീണ്ടും ഒരു അഞ്ചാറ് എണ്ണം ആയിട്ടുണ്ട്, ഏഴെണ്ണം കൂടെ എനിക്ക് തോന്നുന്നു. യെസ് യെസ് സെവൻ ട്രൈസ് അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്തായാലും. യെസ്, വീണ്ടും ആ ഏഴെണ്ണം എടുക്കാൻ പോവുകയാണ്. എൻ്റെ ദൈവമേ, നോക്കാം എന്തായാലും. എന്തായാലും നൂറ് കോയിൻ നമുക്ക് ഈ സ്പെൻഡ് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ ഫ്രീ നമ്മുടെ ഈ എപ്പിക്ക് ഉണ്ടല്ലോ, എന്നിട്ട് നൂറ് കോയിൻ സ്പെൻഡ് ചെയ്ത് നോക്കാം. എന്തായാലും നൂറ് കോയിനായിട്ടുണ്ട്. ഡെൽപിയോറോ സാധനം കൊള്ളാം എന്ന് കുറേ പേര് പറയുന്നുണ്ട്. എന്തായാലും നോക്കാം, അതിന് ഫ്രീ ട്രൈ എടുത്ത് നോക്കാം. നമ്മുടെ ഈ ഒരു പാക്കിനകത്ത് ഫ്രീ ട്രൈ അല്ല, നൂറ് കോയിൻ പൊടിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഫ്രീ എപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, സോ എന്തായാലും ആ ട്രൈ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഒന്നും കിട്ടത്തില്ല. ഓ, ചെറിയ കമ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഗ്ലിച്ചടിക്കാൻ നോക്കാം. ഓ, വലിയ ഭാഗ്യമൊന്നുമില്ല അതുകൊണ്ട് പിന്നെ ഓ തീർന്നു, സമാധാനമായി. ഒച്ചോ ശരി. സോ നെക്സ്റ്റ് നമ്മുടെ ഫ്രീ എപ്പിക്കിലോട്ട് ട്രൈയിലോട്ട് പോകാൻ പോവാണ്. യെസ്, ഫ്രീ എന്ത് ചെയ്യ ഫ്രീ ആ അടക്കുന്ന ഫ്രീ ഏഴ് ട്രൈ ഉണ്ട് കണ്ടില്ലേ. നമ്മൾ പതിമൂന്ന് ട്രൈ എടുത്ത് ഒന്നും കിട്ടിയില്ല. നോക്കാം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. എനിക്ക് വേണ്ടത് നമ്മുടെ പാർക്കിനെയാണ്. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. എന്തായാലും ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്, നോക്കാം. യെസ്, കളറൊന്നും നിറമൊന്നും മാറുന്നില്ല. സോ പറ്റിക്കലാണ്. വെത്തിട്ട് പോവാണ്. ഒന്നുമില്ല, സ്കിപ്പ് ചെയ്തു. ശരി, എന്നാൽ സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്. Second try, second try. ഇനി ഓ ഫുള്ളായിട്ടുണ്ട് നമ്മുടെ പ്ലേ സ്ലോട്ട് ഫുള്ളായി. സോ നമുക്ക് ബാക്കിൽ പോയിട്ട് നമുക്ക് നമ്മുടെ സ്ലോട്ടിൽ കുറച്ച് റിലീസ് കളയാം. പക്ഷേ കോൺട്രാക്റ്റ് അല്ല, my team എടുക്കുക. പ്ലേയേഴ്സിൽ പോവാം. നമുക്ക് ഒരു ആറഞ്ച് ആറേഴ് വരെ കളഞ്ഞേക്കാം. ഓക്കെ, ആക്ഷൻ റിലീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ പോയിട്ട് സൈൻ ചെയ്യാം കോൺട്രാക്റ്റ്. യെസ്, ഇത്ര പാക്കായില്ലേ പെസ്സിലൊക്കെ. ഒരു പാക്കിന് എന്തൊരു വിലയായിരുന്നു അല്ലേ. ഈവൻ ബേസ് കാർഡിന് അമ്മാതിരി വിലയായിരുന്നു. എന്തായാലും ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ആറ് ട്രൈ ഉണ്ട്, ഫ്രീ ട്രൈ. ഒന്നും കിട്ടത്തില്ല. അതും ചെറിയ കമ്പോ പൊട്ടുന്നത്, കളറൊന്നും നിറമൊന്നും മാറുന്നില്ല. സോ ചാൻസ് ഇല്ല, നമ്മൾ സ്കിപ്പ് ചെയ്തതായി നല്ലതെന്ന് തോന്നുന്നു. ഗ്ലിച്ചൊന്നും അടിക്കുന്നില്ല, സ്കിപ്പ് ചെയ്തു. യെസ്, സോ ഇനിയിപ്പോൾ അഞ്ച് ട്രൈ ഉണ്ട്, അഞ്ച് ഫ്രീ ട്രൈ ഉണ്ട്. ഇനിയിപ്പം ഒരു പ്രതീക്ഷയുമില്ല കിട്ടുമെന്നും. ഏട്ടൻ നിറമൊന്നും മാറുന്നില്ല, വലിയ കമ്പമൊന്നും പൊട്ടിയില്ല. സോ അതും ഗ്ലിച്ചൊന്നും അടിച്ചിട്ടില്ല, അതും സ്കിപ്പ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. അമ്മേ, നാല് ഫ്രീ ട്രൈ. ഇങ്ങനെ ഫ്രീ ട്രൈ എണ്ണം പറയാന്നേ ഉള്ളൂ, ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് നിറമൊന്നും മാറില്ല, ചെറിയ കമ്പം പോലും പൊട്ടുന്നില്ല, സ്കിപ്പ് ചെയ്ത് വിട്ടു. എൻ്റെ പൊന്നോ, മൂന്ന് try, free try, free try. ഒരു തേങ്ങയില്ല, സ്കിപ്പ് ചെയ്യാം അല്ലേ? യെസ്, അതൊന്നുമില്ല, സ്കിപ്പ് ചെയ്ത് കളയാണ്. എൻ്റെ മോനെ, രണ്ട് ട്രൈ ഉണ്ട്, രണ്ട് ട്രൈ നോക്കാം. രണ്ട് ട്രൈ, ഒരു രക്ഷ ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. പൊന്നോ, ഗ്ലിച്ചൊന്നും അടിച്ചില്ല. സോ ലാസ്റ്റ് ട്രൈ ആണ് ഇനിയിപ്പോൾ, ലാസ്റ്റ് ട്രൈ. എൻ്റെ മോനെ, പത്തൊൻപത് ട്രൈ എടുത്തു അല്ലേ, ഒരു സാധനം പോലും കിട്ടിയില്ല. അൺസൈക്കബിൾ. ലാസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്, ലാസ്റ്റ് ട്രൈ. ഒരു പ്രതീക്ഷയും വേണ്ട, ചെറിയ കമ്പമാണ് പൊട്ടുന്നത്. അമ്മേ, ഒന്നുമില്ല, തേച്ചൊട്ടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇരുപത് ട്രൈ എടുത്തിട്ട് ഒരു സാധനം പോലും കിട്ടിയില്ല, ഒരു തേങ്ങ കിട്ടിയില്ല. അൺസൈക്കബിൾ കേട്ടോ, അൺസൈക്കബിൾ. എൻ്റെ മോനെ, എന്തിനാ അവന്മാർ ഈ ഫ്രീ ട്രൈ ഇരുന്നല്ലേ? അപ്പം ശരിയെന്നാ.